Welcome back to our YouTube channel. This is me your Shameer Shanu. ഇന്ന് കുട്ടീസ് എല്ലാം വന്നപ്പോൾ, സിസ്റ്റേഴ്സിന്റെ കുട്ടീസ് എല്ലാവരും വന്നപ്പോൾ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. സോ നമ്മൾ വീഡിയോ ചെയ്യാൻ പോവാണ്. Yes, start now. നിങ്ങൾ ഇതിനാ വീഡിയോ എടുക്കാൻ പറഞ്ഞ? വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് വന്നതാണ് ഗ്യാസ്. എന്നിട്ട് ബാ, ഇവര് മൂന്ന് ആളും കൂടെ. ആ, ഇനി എന്താ പറയണ പറഞ്ഞോ? ഇയാളെ പറഞ്ഞ വീഡിയോ എടുക്കണമെന്ന്.
നമ്മുടെ സെമി ഷാനു.
എന്തെങ്കിലും പറയേ. ഇതാണ് നിങ്ങളുടെ വീഡിയോ എടുക്കല്? ഓനെ കൊല്ലല്ലേ?
ഈ വീഡിയോ
ആ,
നമ്മുടെ
ആരും കാണൂല. ഇസ്മായിൽ ഉണ്ടല്ലോ, പാട്ട് പാട്ട് പാടും. അതിൽ നോക്കിയിട്ട്
അമ്പരിശേയുള്ള അമ്പർ മണമുള്ള
ആ നല്ല പോലെ പാട്. ഓ my God. ആ
അപ്പൊ നമ്മൾ നമ്മുടെ ഷാനൂസ് വീഡിയോ നമ്മുടെ ഷാനു എന്താ കണ്ട
വിടടി. എന്താ പറയാനുള്ളത് പറഞ്ഞോ.
നമ്മൾ
ഉണ്ടല്ലേ, അതിൽ നോക്കി നിൽക്കും.
ഹായ് ഗായ്സ്, ഞങ്ങള് അപ്പൊ നമ്മള്
ആ, പാട്, പാട്ട് പാട്.
അപ്പൊ
അനങ്ങാതെ അവിടെ ഇരിക്കുന്നു.
നമ്മൾ ഉറക്കത്തിൽ നമ്മൾ വലിയ ഫുഡ് കഴിക്കൂല.
ഇപ്പൊ കാല് വേദനാണോ? ആ
ഫുഡ് അതിന്റെ ഒരു പാട്ടാണ് നമ്മളിപ്പോ ഇവിടെ വിതരണം ചെയ്യുന്നത്. പീസ് പീസ് കണ്ടം, പീസ് പീസ് കണ്ടം, പീസ് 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 കണ്ടം, ചുണ്ടോപ്പി ചുണ്ടോപ്പി, പീസ് പീസ്
ആ പറഞ്ഞോ.
നിങ്ങൾ നോക്കി.
എന്നാ ഞാൻ കട്ട് ചെയ്യാൻ പോവാ, നിർത്താൻ പോവാ. ആ മുടി വിടടി, മുടി വിടടി.
ഹായ് ഗായ്സ്, നമ്മളെ ദുബായ്ക്ക് ദുബായ് ദുബായ്ക്ക് പോകണമെങ്കിൽ
നമ്മുടെ.
വേനുണ്ടോ?
ദുബായ്ക്ക് പോകണമെങ്കിൽ.
വേനുണ്ടോ?